ചാത്തമംഗലം പഞ്ചായത്ത് ഏഴാം വാർഡ് പരതപ്പൊയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന SHAHEER NADUVILാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. എങ്ങനെ പോകുന്നു പരതപ്പൊയിൽ ഭാഗത്തുള്ള പ്രചരണ പരിപാടികളൊക്കെ?
ചാത്തമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വരുമാനമുള്ളൊരു പഞ്ചായത്താണ്. എൻ ഐ ടി ഉൾപ്പെടെ കെ എം സി ടി അത്തരം സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്ത്, ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ് ചാത്തമംഗലം പഞ്ചായത്ത്. അതുപോലെ ഏറ്റവും കൂടുതൽ പദ്ധതി വിഹിതം ലാപ്സായി പോയൊരു പഞ്ചായത്താണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് ലാപ്സായി പോകുന്നൊരു സാഹചര്യം ചാത്തമംഗലം. അത് ഇത് പഞ്ചായത്തിൽ വികസന മുരടിപ്പാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓക്കെ, പരതപ്പൊയിൽ ഭാഗത്ത് പരതപ്പൊയിൽ വാർഡ് ഏഴാം വാർഡ് നേരത്തെ ഉണ്ടായിരുന്നത് സി പി എം ആണ്.
കാരണം
അതേപോലെ ബി ജെ പി അവിടെ വന്നിരുന്നു. ഐക്യജനാധിപത്യ മുന്നണി റീസെന്റ്ലി അവിടെ വന്നിട്ടില്ല. എങ്ങനെയാണ് അവിടുത്തെ ഒരു ജയസാധ്യത കാണുന്നത്?
ജയസാധ്യത ഈ ഈ പ്രാവശ്യം രണ്ട് ടേം ബി ജെ പി വന്നു, എൽ ഡി എഫ് വന്നു, ഈ പ്രാവശ്യം യു ഡി എഫ് വരും എന്നാണ് ഞാൻ അവിടുത്തെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ അവിടെ ഒരു വോട്ടർമാർ ഒരു ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അവിടെ
ഓക്കെ, വോട്ടർമാർ പ്രതീക്ഷ. അതിലെനിക്ക് വളരെ രസകരമായി തോന്നിയൊരു കാര്യം, വാർഡ് തലത്തിലുള്ള മത്സരങ്ങളിൽ സാധാരണ അതാത് പ്രദേശത്തുകാരാണ് ഉണ്ടാവുന്നത്. SHAHEER NADUVIL പരതപ്പൊയിൽ വാർഡിലുള്ളൊരു വോട്ടർ അല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടുത്തെ നാട്ടുകാർക്ക് അറിയാൻ തോന്നുന്നുണ്ട്. എങ്ങനെയാണ് അത്തരം ഒരു സ്ഥാനാർത്ഥി ലബ്ധി?
ഞാൻ കുന്നമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. നേരത്തെ സെക്രട്ടറി ആയിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറി ആയിരുന്നു, അതിന് പിന്നെ ബൂത്ത് പ്രസിഡൻ്റായിരുന്നു, ബൂത്ത് വാർഡ് വൈസ് പ്രസിഡൻ്റായിരുന്നു, കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു. അപ്പോഴൊക്കെ മണ്ഡലം സെക്രട്ടറി ആയ സമയത്തായാലും ഒക്കെ ആ മണ്ഡലം ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്
അപ്പോൾ ആ പരതപ്പൊയിൽ ഒക്കെ ആ വാർഡ് അറിയാം, ആ ഏരിയ പരതപ്പൊയിൽ, കള്ളന്തോട്, കെട്ടാകൽ, ചാത്തമംഗലം ഒക്കെ അറിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ബ്ലോക്ക് ഭാരവാഹിയായ ഒരു കാരണത്താൽ അത് അവിടെയൊക്കെ പൾസ് അറിയാമെന്നുള്ളതാണ്. അപ്പം പാർട്ടി പറഞ്ഞു അവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ മത്സ അത് ആ വാർഡുകാരനാവണമെന്ന് ഒരു നിർബന്ധവും ഒരു നിർബന്ധവും ഇല്ല.
നിർബന്ധ.
കാരണം അവിടുത്തെ വികസനങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ, അവിടെ എന്താണോ പോരായ്മ ഓരോ വാർഡിലും അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തകൻ്റെ ഉത്തരവാദിത്വം. അത് അവിടെ എന്താണോ, റോഡാണോ, കുടിവെള്ള പ്രശ്നമാണോ, എന്താ അത് മനസ്സിലാക്കി പരിഹരിക്കാൻ പറ്റുന്ന ഒരാൾ വരിക എന്നുള്ളതാണ്. ഇത് പല പഞ്ചായത്തുകളിലും പല വാർഡുകളും മാറി മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. ചില
ഓക്കെ, പരതപ്പൊയിൽ ഇപ്പോൾ നിങ്ങൾ പ്രവർത്തനവുമായി അല്ലെങ്കിൽ പ്രചരണവുമായിട്ട് പോകുന്ന സമയത്ത് ആ വാർഡിന്റെ ഒരു സ്റ്റാറ്റസ് അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള വികസന കാര്യങ്ങളെ കുറിച്ച് എന്തൊക്കെയാണ് മനസ്സിലാക്കിയത്?
അവിടെ പല പ്രദേശങ്ങളിലും ഒരു കുടിവെള്ള പ്രശ്നം, അത് കേരളത്തിലും എല്ലാ സ്ഥലങ്ങളിലും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷെ അവിടെ കുറച്ചുകൂടി അധികം കാണുന്നുണ്ട്. പലരും ആ പ്രയാസം നമ്മളെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കൃഷി പന്നി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം പഞ്ചായത്തിലല്ല എല്ലാ പ്രദേശത്തും ഉണ്ട്. അവിടെ കുറച്ച് കൂടുതൽ, അവിടെ കുറച്ച് കർഷകർ കൂടുതലുണ്ട്. അതേപോലെ ഈ പശു ഫാമുകളുണ്ട്. ഏകദേശം ഒരു ഞാൻ മനസ്സിലാക്കുന്ന അധിക വീടുകളിലും പശു ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനുയോജ്യമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊണ്ടുവരിക. അതുപോലെ ഈ കൃഷി കർഷകർക്ക് അതിനൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ റോഡുകളാണ്. പല ഒരു വലിയ വാർഡാണ് അത്. ഏകദേശം പിന്നെ ആയിരത്തി അഞ്ഞൂറോളം വോട്ടർമാരുള്ള ഒരു വലിയ വാർഡാണ്. വലിയൊരു അതിർത്തി പ്രദേശമുള്ളൊരു വാർഡാണ്. ആയിരത്തി അഞ്ഞൂറോളം വോട്ടർമാരേ ഉള്ളൂ എങ്കിൽ പോലും വലിയ ഏരിയ വിശാലമാണ്.
ഏരിയ വിശാലമാണ്.
ചിലപ്പോൾ ഒരേക്കർ സ്ഥലങ്ങളിലൊക്കെ ഒരു വീടേ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റു വാർഡുകളെ സംബന്ധ വാർഡുകളെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. എങ്കിൽ പോലും അവിടെ റോഡുകൾ കുറച്ച് വിശാലം, ചെറിയ ചെറിയ റോഡുകൾ പലതും ടാറിങ്ങും കോൺക്രീറ്റും എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
പാഴൂർ വിജയിച്ചു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടാവുന്ന രീതിയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് സാധാരണ പ്രവർത്തകരുമായി ഓരോ വീടുകളിലേക്കും അവർക്ക് അവർക്ക് പഞ്ചായത്ത് അല്ലെങ്കിൽ സർക്കാരുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴി എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എന്ത് സഹായം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് പഠിച്ച് ആ വാർഡ് നിൽക്കുന്നവർ, ഈ വാർഡിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ പൾസ് മനസ്സിലാക്കിയ ശേഷം അവർക്ക് ആവശ്യ വീടുകളിൽ.
സാധാരണ ഒരു പിന്നെ നമ്മളിപ്പോൾ ഒരു ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമസഭ കൂടും, അവിടുത്തെ ആളുകൾ ഗ്രാമസഭയിലേക്ക് വരും. അത്തരം ആളുകളൊക്കെ തന്നെയും ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്ന ഒരു ഒരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. അതാണോ യഥാർത്ഥത്തിൽ ഒരു വാർഡ് മെമ്പർക്ക് ചെയ്യാനുള്ളത്?
പക്ഷേ ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരുപാട് പദ്ധതികൾ, പഞ്ചായത്തിൻ്റെതാവട്ടെ ബ്ലോക്കിൻ്റെതാവട്ടെ, അതൊന്നും പല സാധാരണക്കാർക്കും എത്താ എത്താത്തൊരു സാഹചര്യമുണ്ട്.
എത്താറില്ല, മാത്രമല്ല ധാരണ ഉണ്ടാവാറില്ല.
അതാ ആ അത് എത്തിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം. അതുപോലെ നമ്മൾ ഇപ്പോൾ ഒരു രേഖകൾ, നമ്മൾ പല ആളുകളുടെയും രേഖകളൊക്കെ ക്ലിയർ ആയിരിക്കില്ല. എസ് എൽ സി ബുക്കിൽ വേറൊരു അഡ്രസ്സ്, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് വേറെ, പാസ്പോർട്ടിൽ വേറെ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് ഈ എസ് ഐ ആർ പോലെയുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ആളുകൾ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരം രേഖകൾ ക്ലിയറാക്കാൻ പറ്റുന്ന ഒരു അദാലത്ത്.
ഏഴാം വാർഡിലെ എല്ലാ വീടുകളിലെയും അവരുടെ രേഖകൾ പരിശോധിച്ച് ക്രമപ്പെടുത്തുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കുന്ന പറഞ്ഞു വരുന്നത്.
അതെ അതെ.
ഇപ്പൊ നമ്മൾ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്ന നിലക്ക് കൂടി ചോദിക്കുകയാണ്, രാഷ്ട്രീയപരമായിട്ട് എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
ഈ ഈ പഞ്ചായത്തിലുടനീളം അല്ലെങ്കിൽ കേരളത്തിൽ ഉള്ള ഉടനീളം ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതാണ്. അത് കേരളത്തിലായാലും പഞ്ചായത്തിലായാലും ഒന്ന് മാറണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ ഓരോ ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ അവരുടെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് മാറി വരും എന്നുള്ളതാണ്. പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ ഈ ഒരു ഇലക്ഷനിൽ
ആ ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്. SHAHEER NADUVIL നേരത്തെ രാഷ്ട്രീയ രംഗത്ത് വിശേഷിച്ചും കോൺഗ്രസ് പ്രവർത്തന മേഖലകളെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്താണ് വിദ്യാഭ്യാസ യോഗ്യത? എന്താണ്?
വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ പി ജി ഉണ്ട്.
പി ജി ഉണ്ട്. ആ
അതുപോലെ കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് അത് പാസ്സായിട്ടുള്ള ആളാണ്. പിന്നെ മറ്റൊരു ഡിപ്ലോമ പി ജി എന്ന് പറയുന്നത് മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം, ഇതിൽ ഡിപ്ലോമ എടുത്തിട്ടുള്ള ആളാണ്.
ആ അപ്പൊ
വോട്ടർമാരോട് ഞാൻ വീട് വീടാന്തരം കയറി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും മീഡിയയിലൂടെ പറയാനുള്ളത് ചാത്തമംഗലം പഞ്ചായത്തിൽ ൻ്റെ വികസന മുരടിപ്പും വികസന കാര്യങ്ങളും വികസന മുരടിപ്പിനെ കുറിച്ചും ഒക്കെ ജനങ്ങൾക്ക് നന്നായി പത്രമാധ്യമങ്ങളിലൂടെ ഓരോ ദിവസവും കാണുന്നതാണ്. എങ്കിൽ പോലും ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവരും. എങ്കിൽ പോലും ഒരു മാറ്റത്തിനായി എനിക്ക് വോട്ട് ചെയ്ത് കൈപ്പത്തി ചിഹ്നത്തിൽ, നാലാമത്തെ ചിഹ്ന ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് വോട്ടർമാരോട് അഭ്യർത്ഥിക്കാൻ.
SHAHEER NADUVIL രാഷ്ട്രീയ രംഗത്ത് പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയുടെ വ്യത്യസ്ത ഏരിയകളിലും മേഖലകളിലും പ്രവർത്തിച്ച് പരിചയമുള്ള പൊതുപ്രവർത്തകനാണ്, യുവാവാണ്. വിജയിച്ചു വന്നാൽ ഏതൊക്കെ രീതിയിലാണ് ജനങ്ങളുമായി ഇടപഴകേണ്ടതെന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളാണ്. ഷഹീർ പായൂരിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.